ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
madavoorqafilaയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ നീലഗിരി ജില്ലയിൽ അല്ലേ, നീലഗിരി ജില്ലയിലെ പാക്കന എന്ന് പറഞ്ഞ സ്ഥലത്ത് മൊയ്തു ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. കുറേയായി നമുക്ക് വയനാട് ഭാഗത്തുള്ള സിറാജ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഉസ്താദിനെക്കുറിച്ച് പറയുകയും ഉസ്താദിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ ഷെയ്ഖുനയുമായി ബന്ധപ്പെടാനും ഈ നാട്ടിൽ ഷെയ്ഖുന മൂന്ന് ദിവസത്തോളം വന്ന് താമസിക്കുകയും ഒക്കെ ചെയ്ത അനുഭവ സാക്ഷിയാണ് ഉസ്താദ്. ഉസ്താദിനെ പോലുള്ളവരാണല്ലോ, നേരിൽ അനുഭവിച്ചവരാണല്ലോ ആ അനുഭവങ്ങൾ പറഞ്ഞു തരേണ്ടത്. അവർ അവരുടെ രണ്ട് കണ്ണുകൊണ്ട് നേരിൽ കണ്ട അനുഭവങ്ങളാണ് ഇന്ന് കാഫിലയിൽ ഇൻഷാ അള്ളാഹ് മൊയ്തു ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഉസ്താദിനെ കാഫിലയിലേക്ക് സ്വാഗതം ചെയ്യാം. ഉസ്താദ്, എന്തൊക്കെ റാഹത്തല്ലേ?
റാഹത്ത് സുഖമായിട്ട് പോകണം.
അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ടവർ ഈ നാട്ടിലേക്ക് എത്തിയത് അല്ലെ, ഈ നാട്ടിൽ വരുമ്പോഴാണോ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് അറിയുന്നത്?
ഇല്ല, അറിയില്ല.
ആ ഉസ്താദിനെ ഉസ്താദ് എങ്ങനെയാണ് സി എം വലിയുള്ളാഹിയെ കുറിച്ച് അറിഞ്ഞതും പരിചയപ്പെട്ടതും അവരിലേക്ക് എത്തിയതും?
ഞാൻ ബത്തേരി പോയിട്ട് വരുമ്പോൾ, ആ സുൽത്താൻ ബത്തേരി പോയിട്ട് വരുമ്പോൾ ബസ്സിൽ നിന്ന് പരിചയപ്പെട്ട, ബസ്സിൽ ആ ആളറിയില്ല, ആളറിയില്ല.
ബത്തേരി, വയനാട്. ആ ആ എന്താ ബസ്സിൽ വെച്ച് ആ എന്ന് പറഞ്ഞ് ആ ആളറിയില്ല. ആ
ഒരു സാധാ ഡ്രസ്സ്, ഒരു വെള്ള ഡ്രസ്സ്, ഒരു തൊപ്പി, ഒരു ടവല് കയ്യിൽ, ഇത്രയേ ഉള്ളൂ.
ആ ബസ്സിലുണ്ട്.
ഉണ്ട്.
കൂടെ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ?
പാക്കണ കാണാൻ അയാൾ വരുന്നെന്ന് അറിയും.
എവിടുന്നാ?
വരുന്നെന്ന് കണ്ടക്ടർ പറഞ്ഞു, ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞു.
എന്ത് പറഞ്ഞേ?
നിങ്ങൾ പെരീക്കാണോ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാൽ ഒരാളുണ്ട് പുതിയത്, പാക്കനെ അറിയാത്ത ഒരാൾ, അവർക്കൊരാൾ വരുന്നുണ്ട്, വഴി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
എന്താ മനസ്സിലായില്ല. പാക്കന?
ഒരാൾ വരുന്നുണ്ട്, ഈ ബസ്സിലുണ്ട് ആൾ, മുപ്പർക്ക് ആ സ്ഥലം അറിയില്ല, അപ്പോൾ അവരൊന്ന് കാണണം, അപ്പോൾ അതിന് നിങ്ങളങ്ങോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഇവിടെ സശക്തി പറഞ്ഞ സ്ഥലത്ത് ബസ് നിർത്തി.
എവിടെയാ?
സശക്തി കുറച്ചപ്പുറത്ത് ബസ് നിർത്തി അതിലിറങ്ങി.
ആ
അപ്പോൾ കണ്ടക്ടർ വിളിച്ചു, ഇതാ ഇയാൾ കൂടെ പോയാൽ മതിയാണ്.
ആ ഷെയ്ഖുനടുത്ത്
അപ്പം ആ ആ ഷെയ്ഖിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നടന്നു പോന്ന്. ഇവിടെ കുറച്ച് അപ്പുറത്തെ കുന്നുമ്മലെത്തുമ്പോൾ, ചായക്കാട്ടെത്തുമ്പോൾ ഇവിടേക്ക് നോക്കിയാൽ കാണും, പാക്കണ കാണും. അപ്പോൾ അവിടെ ഇങ്ങനെ ചൂണ്ടിയിട്ട് ചോദിച്ചു, അതാണോ പാക്കണോ ചോദിച്ചു. ആന്നാണ് അപ്പോൾ ചോദിച്ചു.
ശൈഖുന ചോദിച്ചു. ആ
അവിടെ ഇതിന് മുമ്പ് ഒരു പള്ളി ഉണ്ടായിരുന്നു, അത് തീ കത്തി പോയോ ചോദിച്ചു. ആ കത്തിയാണ് ആ സ്ഥലം.
ഇവിടെ ഒരു മുമ്പ് പള്ളി ഉണ്ടായിരുന്നോ, അത് തീ കത്തിപ്പോയോന്ന് ചോദിച്ചു.
ആ തീ കത്തി പോയോ എന്ന് ചോദിച്ചു.
എന്നാൽ ശൈഖുന ആദ്യമായിട്ടാണ് ആ വരുന്നത്,
വരുന്നത് ആദ്യമായിട്ട് കാണാൻ വരിക,
ആദ്യമായിട്ട് വരുന്ന ഈ സ്ഥലം തന്നെ ആദ്യമായിട്ട് കാണുക. ആ സ്ഥലത്തെക്കുറിച്ചാണ് ശൈഖുന ചോദിക്കുന്നത്.
ആദ്യമായിട്ട്.
ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നല്ലോ, ഈ സ്ഥലത്തല്ലേ ഇപ്പോൾ സംസാരിക്കുന്ന ഈ സ്ഥലത്തല്ലേ ഇപ്പൊ പള്ളി ഉണ്ടായിരുന്നത്,
ആ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഇവിടെയായിരുന്നു നമ്മൾ സംബന്ധിച്ച് ഇവിടെയായിരുന്നു പള്ളി.
ഈ സംസാരിക്കുന്ന ഈ സ്ഥലത്ത്. ആ
അത് മുള കൊണ്ട് ഉണ്ടാക്കിയായിരുന്നു.
ആ
മുളൻ്റെ മുളയൊക്കെ പൊളിച്ചുണ്ടാക്കിയിട്ട് മുളഞ്ഞുണ്ടാക്കിയിട്ട് അതായിരുന്നു.
ആ
പിന്നെ ചുറ്റും പരിസരമൊക്കെ കാടാണ്, കുറഞ്ഞ വീട്ടുകാരുള്ള ഇവിടെ വന്ന് അതിൽ ആ അത് കണ്ട് കത്തിപ്പോയി.
ആ
ആ കാട് കത്തിപ്പോയി.
എന്താ? ആ ഓ ഓ
ഞാൻ സമ്മതിച്ചു. ഇവിടെ ഈ കാട് വെട്ടിയിട്ട് അത് ഉണങ്ങിയിട്ട് തീയിട്ടപ്പോൾ പുല്ലായിരുന്നു മേലെ മേഞ്ഞത്.
ആ ആ അങ്ങനെ പള്ളി കത്തിപ്പോയത്.
അപ്പോൾ അതുകൊണ്ട് കത്തിപ്പോയി.
ആ അല്ലാന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല ആ പറഞ്ഞു.
ആര് ശൈഖുന പറയുക? ആ
അത് രാജാവ് കത്തിച്ചതാണെന്ന് പറഞ്ഞു.
അത് രാജാവ് ആ
കത്തിച്ചതാണ്. ഇവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്താ കുന്നുമെന്നാണ് പറയുന്നത് ഇവിടേക്ക് ചൂണ്ടിയിട്ട്.
ആ ആ
രാജാവ് കത്തിച്ചാൽ നമുക്കെന്ത് രാജാവ് വെച്ചാൽ കിട്ടും? ഏതാ രാജാവെന്ന് മനസ്സിലായില്ല.
ആ
അങ്ങനെ ഇവിടെ വന്നു സൗകര്യങ്ങൾ അന്വേഷിച്ച് പള്ളി കയറി. പള്ളിയിലൊന്ന് പള്ളി ദർസമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പത്താനും കുട്ടികൾ വിദ്യാർത്ഥികളുണ്ട്, ഒരു പത്തിരുപത് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്, ദർസിലുണ്ട്.
ആ ദർസുണ്ട്. ആ
അങ്ങനെ ഇവിടെ വന്ന് മൂന്ന് ദിവസം താമസിച്ചു. ഈ പള്ളി ഇപ്പം പള്ളി നിൽക്കണ അവർക്ക് പോകണം, അതിനു വേണ്ടി ഇവിടെ രാജാവ് തീ കൊടുത്താണ് പറഞ്ഞു.
എന്താ?
അതിനു വേണ്ടി രാജാവ് കത്തിച്ചതാണ്.
ഓ ഓ ഓ
ഇപ്പോൾ പള്ളി നിൽക്കണ അവർക്ക് ഇത് കയറി പോകണം.
ആ
അറുന്നൂറ് കൊല്ലം മുമ്പ് അവിടെ പള്ളി ഉണ്ടായിരുന്നു,
ഇപ്പൊ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് അറുന്നൂറ് കൊല്ലം, ഇപ്പൊ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് അറുന്നൂറ് കൊല്ലം മുമ്പ് പള്ളി ഉണ്ടായിരുന്നു.
പള്ളി ഉണ്ടായിരുന്നു.
ആ ഈ പള്ളി അങ്ങോട്ടേക്ക് മാറണം മാറണം അതിന് രാജാവ് കത്തിച്ചതാണ്.
ഇതങ്ങോട്ട് മാറണം, രാജാവ് തീ കത്തിച്ചാണ് പറഞ്ഞു.
ആ
അങ്ങനെ പറഞ്ഞ അവിടെ പള്ളിയിൽ പോയി അവിടെ ഇരുന്ന് പള്ളിക്ക് ഒരു ഈ തുണ്ട് മാതിരി ഒരു അരത്തുണ്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ മുകളിൽ ഇപ്പോൾ കല്ല് ഇതൊക്കെ വന്ന് പലകയാണ്, മരത്തിൻ്റെ പലക വെച്ചിരിക്കുക.
ആ ആ
അതും ഇരിക്കും, അങ്ങോട്ട് കിടക്കില്ല, പള്ളിയുള്ളിലേക്ക് കിടക്കില്ല.
ഉം.
മൂത്രമൊഴിക്കാനും മറ്റുണ്ടാകുമ്പോൾ പുറത്തിറങ്ങും, മൂത്രമൊഴിക്കും, വരും, ഒന്നെടുക്കും, അവിടെ തന്നെ കുത്തിരിക്കും.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.